ഹലോ മക്കളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണം എക്സാമൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണെന്നറിയാം. അപ്പൊ ഇനി വരാൻ പോകുന്നത് കെമിസ്ട്രി എക്സാമാണ്. ഇതുവരെ എഴുതിയ എക്സാമിനെക്കാളും കൂടുതൽ എന്താണ് സുന്ദരമായിട്ട് നമുക്ക് എന്ത് എഴുതേണ്ടതുണ്ട്? കെമിസ്ട്രി എഴുതേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് സുന്ദരമായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഞാൻ നിങ്ങൾ ഈ ബോർഡിൽ കാണുന്ന ഈ ക്വസ്റ്റ്യൻസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ മാർക്കിനും വരാം, അതേപോലെ തന്നെ ചെറിയ ചെറിയ മാർക്കിനായിട്ടും നമ്മളോട് ചോദിക്കാം. അപ്പൊ ഇതിൻ്റെ അകത്തുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസുകൾ ആൻസർ ചെയ്താലേ ഈ വലിയ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ആവൂ എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഞാൻ ഉദ്ദേശിച്ചത് ഇത് ചെറിയ മാർക്കിനും ചോദിക്കാം, ചിലപ്പോൾ അത് വലിയ മാർക്കിനും ചോദിക്കാം. നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങളോട് ചോദിക്കാൻ ചാൻസ് ഉള്ള 100-ൽ 100% ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അത് ഡിഫറെന്റ് ആയിട്ടുള്ള മെത്തേഡ്സിലൂടെ ചിലപ്പോൾ ചോദിക്കാമെന്ന് മാത്രം. ഓക്കെ, അപ്പൊ എന്തായാലും ശരി, ഞാൻ ആ ചോദ്യം ഒന്ന് വായിക്കാം. The outermost subshell electronic configuration is 4s2. Identify complete subshell electronic configuration, period, block and group. അല്ലെ? ഇതൊക്കെയാണ് നിങ്ങളോട് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞത്. ഇനി മലയാളത്തിൽ ഞാനൊന്ന് വായിക്കാം. ബാഹ്യതമ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം 4s2 ആണെങ്കിൽ മുഴുവൻ ഇലക്ട്രോൺ വിന്യാസവും എഴുതുക, അതേപോലെ തന്നെ പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് എന്നിവ കണ്ടെത്തുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്ന് തോന്നാമെങ്കിലും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഓക്കെ, നമുക്ക് ഈ ക്വസ്റ്റ്യൻസിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇപ്പോ ഏറ്റവും പുറമേയുള്ള സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് 4s2 ആണ്, അറിയാമല്ലോ. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യണം മക്കളെ? ഇതിന്റെ ഫുള്ള് നമ്മൾ എഴുതി കൊടുക്കണം. നമുക്കറിയാം ഓരോന്നും ഓരോന്നും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകണം അല്ലെ? അപ്പൊ ഫസ്റ്റ് വരിക 1s2 ആണ്, സെക്കൻഡ് വരിക 2s2, then 2p6, 3s2, 3p6, then 4s2. എല്ലാ കുട്ടികൾക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നമ്മളൊന്ന് വളരെ ശ്രദ്ധിക്കണം. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് കണ്ടെത്താനാണ് അല്ലെ? അതേപോലെ തന്നെ പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് എന്നിവ കണ്ടെത്തുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏറ്റവും അവസാനമുള്ള ആളെ നമ്മൾ ഇങ്ങ് എടുക്കുക. ദാ ആരാ മക്കളെ ഉള്ളത്? 4s2 ആണുള്ളത് അല്ലെ? അടിപൊളി, 4s2 അല്ലേ ഉള്ളത്? അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ 4 എന്ന് പറയുന്നത് എന്താണ്? പീരീഡാണ് അല്ലെ? S എന്ന് പറയുന്നത് എന്താണ്? ബ്ലോക്കാണ്. ഇനി ബ്ലോക്കിന്റെ മുകളിലുള്ളത് ആരുമാണ്? ഗ്രൂപ്പുമാണ്. മറന്നു പോകരുത്, മറന്നു പോകരുത്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലുള്ളത് എന്താണ്?
പീരീഡ്, അതിൻ്റെ അപ്പുറത്തുള്ളത് ബ്ലോക്ക്, മുകളിലുള്ളത് ഗ്രൂപ്പ്. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതിയേക്കാം, പീരീഡ് 4 ആണ്, ബ്ലോക്ക് എസ് ആണ്, ഗ്രൂപ്പ് 2 ആണ് അല്ലേ? അപ്പൊ ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇടാനുള്ള ഒരു കാരണം, ഇതിൻ്റെ അകത്ത് ആര് വന്നത് കൊണ്ടാണ്? ബ്ലോക്ക് ആരാണ് വന്നത്? എസ് ആണ് വന്നത് അല്ലേ? ഇനി ചിലപ്പോ നിങ്ങൾക്ക് ചോദ്യത്തിൽ തരുന്നത് PO അല്ലെങ്കിൽ DO ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാ, ഈ ഒരു കോഡ് നിങ്ങൾ ഓർത്തു വെക്കുക അല്ലെ? ഇപ്പുറത്തുള്ളത് പീരീഡ്, അപ്പുറത്തുള്ളത് ബ്ലോക്ക്, മുകളിലുള്ളത് ഗ്രൂപ്പ്. ഇതാ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് എന്ത് വായിക്കാം? പബ്ജി. അടിപൊളി അല്ലെ? പബ്ജി, not Punjabi അല്ലെ? പബ്ജി, പീരീഡ്, ബ്ലോക്ക്, മുകളിലുള്ളത് ഗ്രൂപ്പ്. കിട്ടിയോ? അപ്പൊ ഇത് എസ് ബ്ലോക്ക് മാത്രമുള്ള കേസാണ് അല്ലെ? സപ്പോസ് നമ്മളോട് ചോദിക്കുകയാണ്, ഏറ്റവും ഔട്ടർ മോസ്റ്റില് നമുക്ക് തന്നത് 3s1 ആണെന്ന് വിചാരിക്കുക. വേറൊരു ക്വസ്റ്റ്യനിൽ ഏറ്റവും പുറമെ തന്നത് 2p2 ആണെന്ന് വിചാരിക്കുക. വേറൊരു ക്വസ്റ്റ്യനിൽ എന്താണ് ഏറ്റവും ലാസ്റ്റ് തന്നത്? 4s2 and 3d3 ആണെന്ന് വിചാരിക്കുക അല്ലെ? അപ്പൊ നമുക്ക് ഇതിന്റെ എല്ലാത്തിന്റെയും ആൻസർ നമുക്ക് എഴുതേണ്ടതുണ്ട്. നോക്കൂ മക്കളെ, പീരീഡ് ഇതിൻ്റെ അകത്ത് വരിക 3 ആണ് അല്ലെ? എല്ലാവർക്കും അറിയാം. ഇനി ബ്ലോക്ക്, നമ്മളെ പബ്ജിന്റെ കാര്യം മറന്നു വരുത്തട്ടോ. ബ്ലോക്ക് എത്രയാണ് വരിക? എസ് ആണ് വരിക അല്ലെ? ഗ്രൂപ്പ് എത്രയാണ് വരിക? 1 ആണ്. ഒന്നും നോക്കാനില്ല, എസ് ബ്ലോക്ക് വന്നാൽ നിരത്തി പബ്ജി കളി അല്ലെ? ഇനി ഇവിടെ നോക്കൂ മക്കളെ, ഇവിടെ ബ്ലോക്ക് ഏതാണ് വരിക? പി ആണ് അല്ലെ? പി ആണ്. പീരീഡ് എത്രയാണ് വരിക? 2 ആണ് അല്ലെ? ഗ്രൂപ്പ് എത്രയാണ് വരിക മക്കളെ? ഗ്രൂപ്പ് എത്രയാണ് വരിക? ഇവിടെ 2 നമ്മൾ ചാടി കയറി എഴുതും, പക്ഷേ 2 എഴുതരുത്. ആ 2നോട് നമ്മൾ 12 കൂടി കൂട്ടുക, അപ്പൊ എത്ര വരും? 14 ഉത്തരം വരിക. പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ആദ്യം പഠിച്ചത് എസ് ബ്ലോക്കിന്റെ കേസാണ്. എസ് ബ്ലോക്കിന്റെ പറയുന്ന സമയത്ത് നമുക്കൊന്നും നോക്കാനില്ല, ചാടി കയറി പബ്ജി അല്ലെ? എന്നാൽ പി ബ്ലോക്ക് വരുന്ന സമയത്ത് ഗ്രൂപ്പിനോട് കൂടി നമ്മൾ എത്ര കൂട്ടണം? 12 കൂട്ടണം. മറന്നു പോകരുത് കേട്ടോ. പി ബ്ലോക്ക് വരുന്ന സമയത്ത് ഗ്രൂപ്പിനോട് കൂട്ടി എത്ര കൂട്ടും മക്കളെ? 12 കൂട്ടുക. മനസ്സിലായല്ലോ? ഇനി ഇവിടെ നോക്കൂ, ഇവിടെയും നമുക്ക് പീരീഡും ബ്ലോക്കും ഗ്രൂപ്പും എഴുതേണ്ടതുണ്ട് അല്ലേ? നോക്കുക, ആദ്യം നിങ്ങൾ പീരീഡ് ഒന്ന് നോക്കുക. പീരീഡ് എന്ന് പറയുമ്പോൾ സാർ ഇവിടെ 3ഉം ഉണ്ട് 4ഉം ഉണ്ട്, ഞങ്ങളിപ്പോ എന്ത് ചെയ്യും? ഒന്നും നോക്കാനല്ല, ഇതിൽ ഏറ്റവും വലുതേതാ മക്കളെ? 4 അങ്ങോട്ട് ചാമ്പി കൊടുക്കുക. കിട്ടിയോ? ഇനി ബ്ലോക്ക്, ബ്ലോക്ക് ഏതാണ്? ഡി ആണോ എസ് ആണോ? മക്കളെ ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് ആർക്കാണ്? ഡിക്കാണോ എസിനാണോ? സംശയം എന്താണ്? ഡി അല്ലെ? അപ്പൊ ബ്ലോക്കും ഡി കിട്ടി. ഇനി ഗ്രൂപ്പ്, സാർ ഇവിടെ 3ഉം ഉണ്ട് 2ഉം ഉണ്ട്, ഞങ്ങളിപ്പോ ഏതാ എഴുതേണ്ടത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ടും കൂടി കൂട്ടിയും കഴിക്കോളി. 3 2 5.
കണ്ടോ? അപ്പൊ ഞാൻ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നതിന്റെ ലക്ഷ്യം അങ്ങനെ മനസ്സിലായല്ലോ. അപ്പൊ ഇവിടെ നമുക്ക് ചിലപ്പോൾ പീരീഡും ബ്ലോക്കും ഗ്രൂപ്പൊക്കെ മാറ്റി അങ്ങോട്ട് തരും. അപ്പോ മക്കളോട് പറയാനുള്ളത്, എസ് ബ്ലോക്ക് ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എസ് ബ്ലോക്ക് ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് ഐഡന്റിഫൈ ചെയ്ത് നേരെ ഒന്നും നോക്കാണ്ട് അങ്ങോട്ട് എഴുതി കൊടുക്കുക. ക്ലിയർ ആണല്ലോ? ഇനി രണ്ടാമത്തത് പി ബ്ലോക്ക് ആണെങ്കിൽ മക്കള് പീരീഡ് ഓക്കെ, ബ്ലോക്ക് ഓക്കെ, പക്ഷെ ഗ്രൂപ്പിന്റെ കൂടെ നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചേർത്തിരിക്കണം? എന്ത് ചേർത്തിരിക്കണം? 12 കൂട്ടി ചേർക്കണം അല്ലെ? ഇപ്പൊ ഇവിടെ 2 ആയതുകൊണ്ട് ഇതിനോട് കൂടി 12 ചേർത്താൽ 14. ഇനി ഇവിടെ 3 ആണെങ്കിൽ അതിനോട് കൂടി 12 ചേർത്താൽ 15. ഇനി ഇവിടെ 1 ആണെങ്കിൽ നമ്മൾ എന്ത് 12 ചേർത്താൽ 12 1 13. അങ്ങനെ 12 കൂട്ടുക. എവിടെ മാത്രം? എവിടെ മാത്രം? ഗ്രൂപ്പിനോട് കൂടി മാത്രം. അതാണ് ശ്രദ്ധിക്കുന്നത്, ഗ്രൂപ്പിനോട് കൂടി മാത്രം. ക്ലിയർ? ഇനി ഡി ബ്ലോക്ക് ആകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതാ ഇവിടെ ഏറ്റവും വലിയതായിരിക്കും. ഇത് 2 പീരീഡ് എഴുതി വെക്കരുത്, 3ഓ അല്ലെങ്കിൽ 4ഓ. ഇതിൽ ഏറ്റവും വലിയ ഷെല്ലാണ് നമ്മൾ എഴുതേണ്ടത്. അടുത്തത് ഡി ആണോ എസ് ആണോ എന്നുള്ള കൺഫ്യൂഷൻ വരരുത്. ഡി ആണ് ഏറ്റവും കൂടുതൽ എന്തുള്ളത്, പവർ അല്ലെങ്കിൽ എനർജി ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലോക്ക് ഡി ആയിട്ട് എടുത്തത്. അതേപോലെ തന്നെ മുകളിലുള്ള ഈ രണ്ട് സംഖ്യകളെയും കൂടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിന്റെ അടിയിൽ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് സബ്ഷെൽ. ഏറ്റവും പുറമേയുള്ള ഒരു സബ്ഷെല്ല് തരും. ആ സബ്ഷെല്ല് തന്നിട്ട് നമ്മളോട് കംപ്ലീറ്റ് സബ്ഷെല്ല് എഴുതാൻ പറയും. ക്ലിയർ? അതിനുശേഷം നമ്മളോട് പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് എഴുതാൻ പറയും. അപ്പോൾ ഇങ്ങനെ എഴുതുന്ന സമയത്ത് പല കുട്ടികളിലും കണ്ടുവരുന്നത് അവർ ചാടി കയറി അങ്ങോട്ട് എഴുതും അല്ലെ? അപ്പൊ ചെറുതായിട്ട് ചെറിയൊരു മിസ്റ്റേക്ക് വരും, ചിലപ്പോൾ പി ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ ഗ്രൂപ്പിനോട് കൂടി നമ്മൾ 12 കൂട്ടിയിട്ടില്ലെങ്കിൽ ചടപടാ എന്ന് പറഞ്ഞാൽ നമ്മൾ ആൻസർ അങ്ങോട്ട് തെറ്റും. ഓക്കെ, അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, മറന്നു പോരുത്. 100-ൽ 100% നിങ്ങളോട് ചോദിക്കാനും ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ക്വസ്റ്റ്യൻസ്. ഇതിന്റെ ചെറിയ ചെറിയ കഷ്ണം കഷ്ണമായിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാം, ചിലപ്പോൾ ഒന്നായിട്ട് കൂട്ടി അങ്ങോട്ട് തരികയും ചെയ്യാം. ഓക്കെ, അപ്പൊ എസ് ബ്ലോക്ക് കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മൾ പബ്ജീനെ ഓർക്കുക, PBG. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പി ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പിനോട് കൂടി എത്ര ചേർക്കുക? 12 ചേർക്കുക എന്ന് മറന്നു പോകരുത്. ഓക്കെ, അടുത്തതായിട്ട് ഡി ബ്ലോക്കിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും മുകളിലുള്ള രണ്ട് സംഖ്യകളെ ഒരുമിച്ച് നമ്മൾ കൂട്ടി എഴുതുന്നതായിരിക്കും ഗ്രൂപ്പ്. പീരീഡ് എപ്പോഴും 4 ആയിരിക്കും. 4 വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ഏതായിരിക്കും? ഡി ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ മറന്നു പോരുതോ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ മക്കളെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. അത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Good bye.